ആലപ്പുഴ ജില്ലാ Civil and Criminal Court Staff Employees Cooperative സൊസൈറ്റിയുടെ ഒൻപതാമത് വാർഷിക പൊതുയോഗം നടന്നു. ആലപ്പുഴ ബാർ അസോസിയേഷൻ ഹാളിൽ District and Principal Session Judge Jobin Sebastian ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് നിക്സൺ പി ബി അധ്യക്ഷത വഹിച്ചു. സഹകരണ സംഘം ഓഡിറ്റ് വിഭാഗം അസിസ്റ്റന്റ് ഡയറക്ടർ റെജി ദാസ് മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി സേവ്യർ തോമസ് സ്വാഗതം ആശംസിച്ചു. ബാർ അസോസിയേഷൻ പ്രസിഡന്റ് മുരുകൻ എസ്, ജില്ലാ കോടതി ശിരസ്താർ വിജയലക്ഷ്മി, ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഗോപാല B, K C J S A ജില്ലാ സെക്രട്ടറി ജോസ് കൊറിയക്കോസ് എന്നിവർ സംസാരിച്ചു.
സർക്കാർ ജീവനക്കാർ സർക്കാരിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമല്ലേ? സർക്കാർ ജീവനക്കാർ ഓട് പൊളിച്ച് ഓരോ കസേരയിൽ വന്നിരുന്നവരാണോ? അല്ലല്ലോ. സർക്കാർ ജീവനക്കാരൊക്കെ പരീക്ഷ എഴുതി കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സായി അവരുടെ യോഗ്യതയ്ക്കനുസരിച്ച് ഓരോ സീറ്റിലും വന്നവരാണ്. നമുക്കറിയാം, ഇന്നൊരു ക്ലാസ് ഫോർ ജീവനക്കാരനെ സംബന്ധിച്ച് ഒരു വീട് വെക്കുക, ഒരു വാഹനം വെക്ക് വാങ്ങുക എന്നുള്ളതൊക്കെ വലിയ സ്വപ്നമാണ്. ഒരു അന്യസംസ്ഥാന തൊഴിലാളിക്ക് കിട്ടുന്ന വേതനം പോലും അവന് ദിവസം കിട്ടുന്നില്ല എന്നുള്ളതല്ലേ വാസ്തവം? അതുപോലെ തന്നെ കോൺട്രിബ്യൂട്ടറി പെൻഷൻ്റെ ഭാഗമായി പെൻഷൻ, അവൻ്റെ ജീവിതത്തിന് സെക്യൂരിറ്റി ഉണ്ടോ? എന്തെങ്കിലും ഒരു സാമൂഹിക സുരക്ഷ പുതിയതായി സർവീസിൽ കയറുന്ന സർക്കാർ ജീവനക്കാർക്കുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിക്കണം. സത്യം പറഞ്ഞാൽ നല്ലൊരു വിഭാഗത്തിന് വലിയൊരു ശമ്പളം കിട്ടുന്നുണ്ടോ എന്നുള്ളത് സത്യമാണ്. അത് വിവാദമാക്കേണ്ട എന്നുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പ്രസംഗിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ക്ലാസ് ഫോർ ജീവനക്കാരും ഇടത്തരം സർവീസിലൊക്കെ ഇരിക്കുന്നവർക്ക് നിത്യേന ചെലവിനുള്ളൊരു ശമ്പളം കിട്ടുന്നുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പ്രിയമുള്ളവരെ, ആ കാര്യത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ നമ്മൾക്ക് ഈ സാ വറുതിയുടെ കാലത്ത് നമ്മൾക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ കൂട്ടായ ഒരു യജ്ഞം ആവശ്യമാണ്. ആ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള സഹകരണ സംഘങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. ഈ സഹകരണങ്ങളുടെ സംഘങ്ങളുടെ സഹായത്തോടുകൂടി നമ്മുടെ സ്വപ്നങ്ങളൊക്കെ പൂവണിയിക്കാൻ വേണ്ടി നമുക്ക് ശ്രമിക്കാം. ഇന്ന് നമ്മളുടെ കോടതി ജീവനക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാൻ എന്നും പറയാറുണ്ട്, ഒരു രൂപ പോലും കൈക്കൂലി വാങ്ങാതെ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏക ഡിപ്പാർട്ട്മെൻറ്റ് ഏതാണ് എന്ന് ചോദിച്ചാൽ ജുഡീഷ്യറി ആണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അയ്യായിരം ജീവനക്കാർ ഒരു രൂപ പോലും കൈക്കൂലി വാങ്ങാതെ പ്രവർത്തിക്കുന്ന കേരളത്തിലെ ഏക സർക്കാർ സ്ഥാപനം കേരള ഹൈക്കോടതിയാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ വലിയ നേട്ടം നേടുന്നത്. നമ്മുടെ പ്രവൃത്തിക്ക് അനുസരിച്ച്, ദൈവവിശ്വാസിയെ സംബന്ധിച്ച് അവൻ്റെ കർമ്മത്തിനനുസരിച്ചാണ് അവൻ്റെ പ- പ്രതിഫലവും ലഭിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ജീവനക്കാരുടെ മക്കൾ വലിയ നേട്ടങ്ങൾ ഒക്കെ നേടുന്നത്. നമുക്കറിയാം, നമ്മുടെ ശിരസ്താർ ഉൾപ്പെടെ എത്രയോ കുട്ടികളാണ് മെഡിസിൻ ചെയ്യുന്നത്, എത്രയോ കുട്ടികൾ എഞ്ചിനീയറിങ്ങിന് പോകുന്നു, എൽ എൽ ബിക്ക് പോകുന്നു. അങ്ങനെ വിവിധ തുറകളിൽ നമ്മളുടെ കുട്ടികൾ വലിയ നേട്ടം നേടുകയാണ്.